Hi all, ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത് 1.25 പവനിൽ തുടങ്ങുന്ന പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ ബാംഗിൾസ് ആണ്. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. കാരണം പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ ബാംഗിൾസ് എപ്പോഴും ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. പണ്ടൊക്കെ നമ്മൾ അതിൻ്റെ മോതിരങ്ങളും ഇതൊക്കെയാണെങ്കിൽ ഇതിപ്പോൾ ബാംഗിൾസ് കുറേ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രഷ് സ്റ്റോക്കാണ്. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ, ഇതിൽ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് വന്നേക്കുന്നത് ഒരു ഫ്ലവർ പാറ്റേൺ വന്നിട്ടുണ്ട്. റൂബി വന്നിട്ടുണ്ട്, റെഡ് റൂബിയിൽ വന്നേക്കുന്നത് ഫ്ലവർ പാറ്റേൺ നടുക്ക് വന്നിട്ട് പിന്നെ ഒരു മൂന്നൊരു പെറ്റൽ ഡിസൈൻ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് പിന്നെ ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാട്ടോ ഇത് വന്നേക്കുന്നത്. നടുക്കൊരു ഗ്രീൻ എംറാൾഡ് സ്റ്റോണും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതൊക്കെ എല്ലാം സ്റ്റാർട്ടിങ് വരുന്നത് 1.25, അങ്ങനെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് 1.25 പവനിലാണ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ബ്ലൂ സഫയറിലാണ് വന്നേക്കുന്നത്. ബ്ലൂ സഫയർ ആ സ്റ്റോൺ ഇങ്ങനെ നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. സ്ക്വയറിൻ്റെ ഉള്ളിലാണ് വന്നേക്കുന്നത്. ചുറ്റും നെറ്റ് ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ശരിക്കും എന്താ പറയുക, നമുക്കറിയാം പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ ബാംഗിൾസ് ആകുമ്പോൾ എപ്പോഴും ഒരു എന്താ അതിനൊരു മാറ്റ് കൂട്ടുക എന്ന് പറയില്ലേ നമ്മളൊക്കെ കയ്യിലിങ്ങനെ ഇടുമ്പോൾ. ഇത് ഒറ്റയ്ക്കും വേണമെങ്കിൽ ഇടാം, കോംബോ ആയിട്ടും വേണമെങ്കിൽ അങ്ങനെ ഇടാം. രണ്ടും കൂടി അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഓരോരോ കയ്യിലിടുന്നവരും ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയിലുണ്ട്. പുതിയ പുതിയ ഡിസൈൻസായിട്ട് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് എംറാൾഡിൻ്റെ ഗ്രീൻ ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതിലും വന്നേക്കുന്നത് നെറ്റ് ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഓവൽ ഷേപ്പിൻ്റെ ഉള്ളിലാണ് ആ ഗ്രീൻ എംറാൾഡ് സ്റ്റോൺ വന്നേക്കുന്നത്. ഇതും ആ ഒരു പ്രത്യേക ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഇത് ഉള്ളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു ഹോളോ ഇതുപോലെയാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എല്ലാം പുതിയ ഡിസൈൻസും പുതിയ സ്റ്റോക്കാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു പ്രത്യേക ഇതിൽ വന്നിട്ട് റെഡ് റൂബി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റെഡ് റൂബി ആദ്യം വന്നേക്കുന്നത് ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്, രൂപം വന്നിട്ടുണ്ട്. പിന്നെ ആ റെഡ് റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. എമറാൾഡ് ഉള്ളിൽ നടുക്ക് ഇതായിട്ടാണ് എംബഡഡ് ആയിട്ട് ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് വന്നേക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ആദ്യം മറ്റേ ഒരു കാശ് രൂപത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ തൊട്ട് താഴെ വന്നേക്കുന്നത് ലക്ഷ്മി ദേവിനെ മാത്രമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാശ് രൂപത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ശരിക്കും നോക്കണം. അടുത്തത് വന്നേക്കുന്നത് ലക്ഷ്മി ദേവിനെ മാത്രമായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. പ്രത്യേക പാറ്റേൺ, പുതിയ ഡിസൈൻ ആട്ടോ. ഒരുപാട് ഒരുപാട് പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഇതൊരു സ്ക്വയർ ടൈപ്പിൽ വന്നേക്കുന്നതാണ്. അതായത് അത് കഴിഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഫ്ലവർ ഒരു ലീഫ് ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. ഒരു ബ്രാഞ്ചിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ലീഫ് ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. ഇതിൽ റൂബിയും എമറാൾഡും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇപ്പോൾ കുറച്ച് ഇവിടെ വെച്ചിട്ടുള്ള ഒരുപാട് സ്റ്റോക്സ് അവൈലബിൾ ആണ്, ഡിസൈൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ ബാംഗിൾസ് ആണ്. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് 1.25 പവനിലാണ് ഇതൊക്കെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു 1.25 പവനിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ ബാംഗിൾസ് ആണ്. പിന്നെ എന്ന് പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം ബുക്ക് ചെയ്തോളൂ. അപ്പോൾ showrooms സന്ദർശിക്കാം. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.